ആർത്തവകാരിയുടെ കൈകൾ തട്ടിയാൽ നാശം സംഭവിക്കുമോ? മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. പാൽപാത്രത്തിൽ കൈവച്ചാൽ, കൈയൊന്ന് തട്ടിപ്പോയാൽ ആ പാല് കേടുവരും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട് എന്നും ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പൂന്തോട്ടത്തിലൂടെ നടന്നു പോയാൽ, ആർത്തവകാരി ഒരു പൂന്തോട്ടത്തിലൂടെ നടന്നു പോയാൽ ആ നടത്തം കാരണം അവിടെയുള്ള പുഷ്പങ്ങൾ സ്പർശിക്കാതെ തന്നെ, തൊടാതെ തന്നെ പുഷ്പങ്ങൾ കരിഞ്ഞു പോകും, വാടിപ്പോകുമെന്നും ഇമാമുകൾ വളരെ വ്യക്തമാക്കി പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട് എന്ന് പറയും. സിഹ്റ്, കണ്ണേറ് സത്യമാണെന്നതിൽ ഒരു സംശയവുമില്ല എന്നതുപോലെ തന്നെയാണ് ഈ കാര്യവുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. സത്യമുള്ള യാഥാർത്ഥ്യമുള്ള ഒരു കാര്യമാണ് ഇത് എന്ന് മഹത്തുക്കളായ ഇമാമുകൾ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു അഅലം.